ഈശോയ്ക്കും അമ്മ മാതാവിനും ഒരായിരം നന്ദി പറയുന്നു എൻ്റെ പേര് റോഷന ഞാൻ കണ്ണൂർ ജില്ലയിലെ ഉളിക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് വരുന്നത് ഞാൻ ബേസിക്കലി ഒരു നേഴ്സാണ് അപ്പം എല്ലാ നേഴ്സുമാരെ പോലെ തന്നെ ഞാനും വിദേശത്ത് പോകാൻ വേണ്ടി ഒ എക്സാം പ്രിപ്പയർ ചെയ്യുന്നുണ്ടായിരുന്നു അങ്ങനെ ഞാൻ ആദ്യമായിട്ട് എൻ്റെ ഒ എക്സാം എഴുതുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് അങ്ങനെ ഞാൻ ഒ ഇ ടി എക്സാം എഴുതി അപ്പം ഞാൻ അതിനു മുന്നേ ഞാൻ കൃപാസനത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ട് പക്ഷേ എനിക്ക് അതിലൊന്നും ഒരു വിശ്വാസമൊന്നുമില്ലായിരുന്നു അങ്ങനെ രണ്ടായിരത്തി എൻ്റെ എക്സാം ഞാൻ ഏപ്രിൽ ഇരുപത്തി മൂന്നാം തീയതി എഴുതി എൻ്റെ റിസൾട്ട് വന്നു ഞാൻ നന്നായി പൊട്ടി അത് കഴിഞ്ഞിട്ട് ഞാൻ രണ്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ മമ്മി ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു അപ്പം അമ്മ എപ്പോഴും കൃപാസന മാതാവിനെ നീ മാതാവിനോട് പ്രാർത്ഥിക്ക് എന്നൊക്കെ പറഞ്ഞാൽ അമ്മ എപ്പോഴും എന്നോട് പറയുമായിരുന്നു അപ്പം ഞാൻ എൻ്റെ അമ്മയോട് പറയും അമ്മ ഞാനെന്തിനാണ് ഈ കൃപാസന മാതാവിനെ അടുത്ത് പോയി പ്രാർത്ഥിക്കുന്നത് നമ്മുടെ പള്ളിയിലും അമ്മയും മാതാവും ഒക്കെ ഉണ്ടല്ലോ ഞാൻ അവിടെ പ്രാർത്ഥിച്ചാൽ കിട്ടാത്ത കാര്യമാണോ പിന്നെ കൃപാസനത്തിൽ പോയാൽ കിട്ടുന്നേ എന്ന് എപ്പോഴും ഞാൻ പറയുമായിരുന്നു അങ്ങനെ പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് ഒരു തോൽവി ഫേസ് ചെയ്യുന്നത് അതായത് ഒന്നാം ക്ലാസ് തൊട്ട് ബി എസ് സി കംപ്ലീറ്റ് ചെയ്യുന്നവണ്ണം വരെ ഞാൻ ഇതുവരെ തോറ്റിട്ടില്ല അപ്പോൾ ഈ ഫസ്റ്റ് ഞാൻ ഇങ്ങനെ തോറ്റു കഴിഞ്ഞപ്പം എനിക്ക് വല്ലാത്തൊരു വിഷമമായിരുന്നു അമ്മമാതാവ് അല്ല എന്താണ് ഞാൻ ഇങ്ങനെ തോറ്റു പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ആകെ ആയിട്ട് ഇങ്ങനെ വിഷമിച്ചിരുന്നു എങ്ങനെയാണേലും ആരുടെ ഇല്ലാത്ത എല്ലാവരുടെയും കം ഇഷ്ടമില്ലാതെ തന്നെ മറ്റുള്ള എൻ്റെ മമ്മിയുടെ കമ്പലിലോടുകൂടെ ഞാൻ ഇവിടെ കൃപാസനത്തിൽ വന്ന് ജൂലൈ ഏഴാം തീയതി ടു തൗസൻഡ് ട്വൻറ്റി ടുവിൽ വന്ന് ഇവിടെ ഉടമ്പടി എടുത്തു അപ്പോൾ ഉടമ്പടിയിൽ എൻ്റെ ഒന്നാമത്തെ നിയോഗമായി ഞാൻ വെച്ചിരുന്നത് ഒ ഇ ടി എക്സാം ക്ലിയർ ചെയ്യണം എന്നുള്ളത് തന്നെയായിരുന്നു പിന്നെ അതല്ലാതെ മറ്റ് നിയോഗങ്ങളും വെച്ചിരുന്നു എന്നാലും മെയിനായിട്ട് ഞാൻ ഫോക്കസ് ചെയ്തത് എൻ്റെ ഒ ഇ ടി ക്ലിയർ ചെയ്യണം എന്നുള്ളതാണ് അങ്ങനെ ഇവിടെ വന്ന് ഞാൻ ഒ ഉടമ്പടി എടുത്തു അത് കഴിഞ്ഞിട്ട് ഉടമ്പടി എടുത്തിട്ടും ഞാൻ എനിക്കൊരു ഇവിടെ നിന്നൊരു പ്രത്യേക ഒരു സന്തോഷം കിട്ടി ഇവിടെ വന്ന് എടുത്തതിന് ശേഷം പക്ഷേ ഞാൻ അവിടെ ചെന്നതിന് ശേഷം എൻ്റെ ഇൻസ്റ്റിറ്റ്യൂഷൻ ഞാനൊരു ഫേമസ് ആയിട്ടുള്ളൊരു ഇൻസ്റ്റിറ്റ്യൂഷനിലാണ് പഠിച്ചത് അവിടെ ചെന്നിട്ട് അവിടെ എനിക്ക് തൊട്ടടുത്ത് തന്നെ പള്ളി പള്ളി പോകാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടായിരുന്നു അപ്പം ഞാൻ എല്ലാ ദിവസവും പള്ളിയിൽ പോകും മുടങ്ങാതെ പ്രാർത്ഥനകൾ ചൊല്ലും ബൈബിൾ വായിക്കും പിന്നെ ഇവിടെ നിന്ന് കൊണ്ടുപോയ പത്രം കൊടുക്കും ഇത്രയും കാര്യങ്ങൾ മാത്രമേ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ അങ്ങനെ ഞാൻ ഒക്ടോബർ എട്ടാം തീയതി എൻ്റെ രണ്ടാമത്തെ ഒ ഇ ടി എക്സാമിന് ഡേറ്റ് എടുത്തു ഡേറ്റ് എടുത്ത് ഞാൻ പോയി അവിടെ തന്നെ ഒരു കോഴിക്കോടായിരുന്നു സെൻറ്റർ ഞാൻ അവിടെ നിന്ന് ഡേറ്റ് എടുത്ത് എക്സാം എഴുതി എക്സാം എഴുതിയപ്പോൾ എനിക്ക് അത്ര വലിയ ബുദ്ധിമുട്ടൊന്നും ആയിട്ട് തോന്നിയില്ല പക്ഷേ ഞാൻ ഈ ഉടമ്പടി കാശുരൂപം ഒന്നും എടുത്തിട്ടൊന്നുമില്ലായിരുന്നു അങ്ങനെ ഞാൻ പോയി പരീക്ഷ എഴുതിയപ്പോൾ റിസൾട്ട് വന്നപ്പം ആദ്യത്തെക്കാളും ഭയങ്കര ലോ മാർക്കായിരുന്നു കിട്ടിയത് അപ്പം ഞാനിടത്തു മാതാവിതെ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചപ്പം എന്നെ തോപ്പിക്കാനും പരീക്ഷിക്കാനും ആണോ മാതാപിതെടുക്കുന്നത് അപ്പോൾ എനിക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു പിന്നെ എൻ്റെ കയ്യിൽ കുറച്ച് പത്രം പെൻഡിങ് ഉണ്ടായിരുന്നു ആ പത്രം ഞാൻ കൊടുത്തില്ല പക്ഷേ ആ റിസൾട്ട് വരുന്നതിൻ്റെ തൊട്ട് മുന്നേ മമ്മി പറഞ്ഞു ഇടി പത്രം കൊണ്ട് നീ കൊടുക്ക് എന്ന് പറഞ്ഞിട്ട് രോഗികളുടെ അടുത്ത് ഞാൻ ഇങ്ങനെ മടിച്ച് മടിച്ച് പോയി എൻ്റെ പത്രമൊക്കെ ഞാൻ കൊണ്ട് കൊടുത്തു എന്നിട്ടും ഞാൻ എന്നിട്ട് റിസൾട്ട് വന്നപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി ഞാൻ പറഞ്ഞു ഇനി ഞാൻ പ്രാർത്ഥിക്കത്തില്ല ഞാനെന്തിനാണ് പ്രാർത്ഥിക്കുന്നത് മാതാവിനോട് പ്രാർത്ഥിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഉടമ്പടി പ്രാർത്ഥന സ്റ്റോപ്പ് ചെയ്തു അത് കഴിഞ്ഞിട്ട് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു നീ ഇങ്ങനെയൊന്നും ചെയ്യരുത് അന്ന് തന്നെ അമ്മ പറഞ്ഞുതേടി ഇങ്ങനെയൊന്നും ചെയ്യരുത് കാരണം നിന്നെക്കുറിച്ചൊരു പദ്ധതി കർത്താവിനുണ്ട് അത് നിൻ്റെ നാശത്തിനല്ല ക്ഷേമത്തിനാണെന്ന് അമ്മ എപ്പോഴും എനിക്ക് പറഞ്ഞു തരുമായിരുന്നു അതുകഴിഞ്ഞ് ഞാൻ തന്നെ ചിന്തിച്ചു ദൈവമേ ഞാനതൊരു പാപിയാണ് ഒരു ചെറിയൊരു കാരണം ദൈവം എന്നെ ഒത്തിരി കാലത്തിന് അനുഗ്രഹിച്ച് ഈ ഒരു ഓറ്റയ്ക്ക് ഓയിറ്റയ്ക്ക് മാത്രം ഞാൻ തോറ്റതിന് വേണ്ടി തോറ്റതിൽ ഞാൻ ദൈവത്തെ നിന്ദിക്കേണ്ട ഒരാവശ്യമില്ല അങ്ങനെ ഞാൻ അനുദപിച്ച് ഈശോയിൽ പിന്നെയും വന്ന് ഞാൻ ഉടമ്പടി പുതുക്കി ഉടമ്പടി പുതുക്കിയതിന് ശേഷം ഞാനൊരു ദിവസം ഇങ്ങനെ വീട്ടിലിരുന്ന് ഞാനിങ്ങനെ ചിന്തിക്കുകയാണ് ഞാൻ നമ്മുടെ ഉടമ്പടി പത്രത്തിൽ ഓരോ നമ്മളിങ്ങനെ ടിക്ക് ഇടുള്ളോ അതായത് ഉടമ്പടി എടുക്കുന്ന സമയത്ത് ഞാനിങ്ങനെ ഉടമ്പടി എടുത്ത സമയത്തുള്ള ഓരോ ടിക്കിലും ഞാൻ ഈ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല ആകെ ചെയ്യുന്നത് ബൈബിൾ വായിക്കുക അതും ഇടയ്ക്കിടയ്ക്ക് സ്കിപ്പ് ചെയ്യാറുണ്ട് അത്തരം കാര്യങ്ങൾ അപ്പോൾ എൻ്റെ ഉടമ്പടി കാര്യങ്ങൾ ഞാൻ പ പക്ക ഉഴപ്പിയാണ് ചെയ്യുന്നത് അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ ഉടമ്പടിയിലെ കാര്യങ്ങൾ ഞാൻ ക്രമപ്പെടുത്തുവാണെങ്കിൽ അതൊന്നും ക്ലിയറായി ചെയ്യുകയാണെങ്കിൽ മേ ബി ഈ മാതാവ് എന്നെ അനുഗ്രഹിക്കും എന്ന് വിചാരിച്ചു അങ്ങനെ ഞാൻ ചുമ്മാ ഒരു ഡിസംബർ പതിനേഴിന് അടുത്ത് ഒരു ഡേറ്റ് എടുത്തു അങ്ങനെ ഡേറ്റ് എടുത്ത് പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഒരു ഈ പ്രായമായ അച്ഛൻ അപ്പച്ചന്മാരെയും അമ്മച്ചന്മാരെയൊക്കെ നോക്കുന്ന സ്ഥലമുണ്ട് അപ്പം ഞാൻ ഓൾറെഡി ഒരു ആയതുകൊണ്ട് എനിക്ക് ശുശ്രൂഷ ചെയ്യാൻ ഒത്തിരി അവസരങ്ങൾ അവിടെ കിട്ടിയെങ്കിലും പക്ഷേ ഈ ഒരു സ്ഥലത്ത് അപ്പച്ചന്മാർ ഒരു ത്യാഗപൂർവ്വമായി അവരുടെ അടുത്ത് പോയി ചെയ്യുക എന്നുള്ളത് ഒരു വലിയൊരു കാര്യമാണ് അപ്പം ഞാൻ അവരുടെ അടുത്ത് പോയി അവരെ രോഗി സന്ദർശനം നടത്തുക അവരെ കുളിപ്പിക്കുക അവർക്ക് ഭക്ഷണം കൊടുക്കുക അത്തരം കാര്യങ്ങൾ ചെയ്യും പിന്നെ അതുപോലെ തന്നെ ഞങ്ങളുടെ ഇവിടെ ഒരു അനാഥാലയമുണ്ട് അപ്പം ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ ഞങ്ങൾക്ക് കിട്ടുന്ന സാലറിയിൽ ഒരു ഒരു ടെൻ പെർസെൻറ്റേജ് അവർക്ക് എല്ലാ മാസവും കൊടുക്കാമെന്ന് പ്ലാൻ ചെയ്തു അതുപോലെ പിന്നെ അത്തരം കുറച്ച് നന്മ പ്രവർത്തികളെല്ലാം ചെയ്യാൻ തുടങ്ങി അതിനുശേഷം ഞാൻ പോയി ഡിസംബർ പതിനേഴിന് എക്സാം എഴുതി എക്സാം എഴുതിയപ്പം അത്ഭുതമെന്ന് പറയട്ടെ എനിക്ക് അമ്മ മാതാവ് ഒന്നും പഠിക്കാതെ പോയി എഴുതിയ ഇപ്പോൾ എനിക്ക് ക്ലബ്ബിംഗ് സ്കോർ എങ്കിലും തന്ന അമ്മ അനുഗ്രഹിച്ചു ഇതിലും വലിയ ഇതൊരു കഷ്ടപ്പെട്ടിരുന്ന് പഠിച്ച് പോയി എഴുതിയതിന് ഒട്ടും സ്കോറില്ലേ എന്നും എൻ്റെ സ്കോർ എന്ന് പറയുന്നത് ഇരുന്നൂറ് അതാണ് എൻ്റെ ഒരു റേഞ്ച് ഇരുന്നൂറ് ഇരുന്നൂറ്റി എൺപത് ഇതാണ് എൻ്റെ റേഞ്ച് അപ്പം അത് കഴിഞ്ഞ് ഞാൻ ഒരു അമ്മ മാതാവിൻ്റെ ആശ്രയിച്ച് അതായത് ആ ഒരു കാര്യങ്ങൾ പ പക്കയായി ചെയ്യുകയാണെങ്കിൽ അമ്മ എനിക്ക് എന്തായാലും നേടിത്തരും എൻ എങ്കിലും എനിക്ക് ഏറ്റവും മടിയുള്ള കാര്യമായിരുന്നു എനിക്ക് പത്രം കൊടുക്കുക എന്നല്ല കാരണം വെച്ചാൽ മറ്റുള്ളവർ എന്നെക്കുറിച്ച് എന്ത് കരുതും അതായത് ചിലവർ നമ്മൾ ചെന്ന് കൊടുക്കുമ്പോൾ അവർ പറയും നിങ്ങൾ ഈ ഈ യുഗത്തിലും നിങ്ങൾ ഇതൊക്കെ വിശ്വസിക്കുന്നുണ്ടോ പിന്നെ മാത്രമല്ല ഞാൻ ഓരോ പരീക്ഷയും തോറ്റു കഴിയുമ്പം എൻ്റെ വീട്ടുകാർക്ക് ഭയങ്കര സങ്കടമാണ് കാരണം എൻ്റെ കൂടെ പഠിച്ച എല്ലാവരും ജർമ്മനിയിലോ അങ്ങനെ ഏതെങ്കിലുമൊക്കെ ഒരു യൂറോപ്യൻ കൺട്രീസിലും അവർ വർക്ക് ചെയ്യുന്നുണ്ട് അപ്പോൾ എല്ലാവരും എൻ്റെ മമ്മിയോട് ചോദിക്കും നീ എന്ത് നിൻ്റെ മോൾ എന്താ ഇതുവരെ പാസ്സാകാത്ത അങ്ങനെയൊക്കെ ചോദിക്കുക ചോദിക്കുവായിരുന്നു അപ്പം ഞാൻ നോക്കുമ്പം ഈ ക്ലബ്ബിംഗ് സ്കോർ കിട്ടി അപ്പം ഞാൻ കുറച്ചും കൂടിയൊക്കെ ചെയ്യുകയാണെങ്കിൽ അമ്മമാത എന്നെ ഇതാക്കും പിന്നെ എനിക്ക് ഏറ്റവും എന്നെ അട്രാക്ട് ചെയ്ത കാര്യം എനിക്ക് അച്ഛൻ്റെ ഈ ടോക്ക് കാണലും ഞാൻ കുറവായിരുന്നു അപ്പം ഞാൻ ഓരോ ദിവസവും ഓരോ ടോക്ക് എടുത്ത് നോക്കുമ്പോഴും എൻ്റെ ഉള്ളിലുള്ള കുറവുകളെ ചൂണ്ടിക്കാണിക്കുന്ന ഒരു പോയിന്റായിട്ടാണ് എനിക്ക് എപ്പോഴും ഫീൽ ചെയ്തിട്ടുള്ളത് കാരണം അച്ഛൻ ഞാൻ ഇന്ന് വിചാരിക്കും ഏ ഞാനിങ്ങനെയൊന്നും അല്ലല്ലോ ചെയ്തത് അപ്പം ഞാനിതൊന്നും ചെയ്തില്ലായിരുന്നു അപ്പം അച്ഛൻ ഇങ്ങനെ പറയും ഇത് ഓരോ ടോക്കിനും അതിൻ്റെ ഒരു ഹിൻഡ് ഇട്ടിട്ടുണ്ടാവും അതിനകത്ത് അപ്പം അതൊക്കെ എന്നെ വല്ലാതെ ആകർഷിച്ചു ഞാൻ പറഞ്ഞല്ലോ ഈ പത്രം കൊടുക്കാൻ മതി അതുപോലെ ഞാൻ ഈ പത്രം കൊടുക്കാതെ ഇരുന്ന സമയത്ത് തന്നെ പിന്നെയും ഒരു എക്സാം എഴുതി അതിലും ഞാൻ പിന്നെയും പൊട്ടി അങ്ങനെ നാല് തവണ ഞാൻ എക്സാം എഴുതി തോറ്റു അങ്ങനെ സെപ്റ്റംബർ രണ്ടാം തീയതി ഞാൻ ഒന്നും കൂടി ഒരു ഡേറ്റ് എടുത്തു അപ്പം ഈ ഈയൊരു ഡേറ്റിൽ ഞാൻ എടുത്ത സമയത്ത് ഞാൻ അമ്മ മാതാവിനോട് പറഞ്ഞു എൻ്റെ ഹസ്ബൻഡിൻ്റെ വിസ തീരാറായി അപ്പം അമ്മമാതാവ് എൻ്റെ സ്ഥിതി എന്നെക്കാളും നന്നായിട്ട് അറിയാവുന്നത് അമ്മയ്ക്കും അമ്മയ്ക്കും ഈശോയ്ക്കുമാണ് പിന്നെ എൻ്റെ എനിക്ക് മറ്റുള്ളവരോടൊക്കെ ക്ഷമിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അതായത് എനിക്കൊരു പിന്നെ മുൻകോപത്തിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു അപ്പം ഞാൻ മറ്റുള്ളവരോട് ഇവിടെ വന്ന് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതിയാണ് ഞാൻ ഇവിടെ വന്ന് എൻ്റെ ബർത്ത്ഡേ ഡേ ഇവിടെ വന്ന് ഞാൻ അതായത് അച്ഛനെ കണ്ട് ബ്ലെസ്സിങ് വാങ്ങാൻ വന്നത് അപ്പം അവിടെ ഇങ്ങനെ കുമ്പസാരം നടക്കുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞു അപ്പം ഞാൻ ചെന്ന് കുമ്പസാരിക്കാൻ വേണ്ടി അവിടെ ചെന്ന് എന്നെ എന്നെ കൊണ്ട് പറ്റുന്ന പോലെ നല്ലൊരു കുമ്പസാരം ഞാൻ നടത്തി എന്നിട്ട് കുമ്പസാരിച്ച് വന്ന അച്ഛനെ കാണുകയും ഞാൻ ഇവിടെ മാതാവിൻ്റെ ഈ ആൾത്താലേ നിന്ന് അമ്മേനോട് ഞാൻ പറഞ്ഞു അമ്മേ ഇനി എൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം അമ്മ എടുക്കണം ഇനി ഒരു പരീക്ഷ എഴുതാൻ എല്ലാവർക്കും നന്നായിട്ട് അറിയാം ഒ ഐ ടിയുടെ എക്സാം ഫീസ് മുപ്പത്താറായിരം രൂപ അഞ്ച് തവണ അടയ്ക്കുക പിന്നെ എക്സ്ട്രാ ക്ലാസിൻ്റെ ഇത് അപ്പോൾ ഈ പരീക്ഷ എഴുതുന്നതിൽ ഞാനൊന്നും പഠിക്കുന്നൊന്നുമില്ല അമ്മേ അമ്മ അമ്മയ്ക്ക് അമ്മയ്ക്ക് അമ്മയും ഈശോ എന്നെ ജയിപ്പിച്ചാൽ മതി കാരണം എന്നെ ഒത്തിരി പേര് കളിയാക്കിയിട്ടുണ്ട് എൻ്റെ റിലേറ്റീവ്സ് തന്നെ നീ ഈ കൃപാസനത്തിൽ പോയി പ്രാർത്ഥി പ്രാർത്ഥിച്ച സമയത്ത് രണ്ടക്ഷരം പഠിച്ചിരുന്നു നീ പണ്ടേക്ക് വണ്ടി പാസ്സാകുമായിരുന്നു എന്നൊക്കെ എത്രയോ പേര് എന്നോട് പറഞ്ഞിട്ടുണ്ട് പക്ഷേ അമ്മയെ എനിക്ക് ജയിക്കണമെങ്കിൽ അത് എൻ്റെ അമ്മയിലൂടെയും എൻ്റെ ഈശോയിലൂടെയും മാത്രം മതി എന്ന് ഞാൻ ഉറപ്പിച്ച് പറഞ്ഞു എന്നിട്ട് ഞാൻ അമ്മയോട് പറഞ്ഞു അമ്മേ എൻ്റെ ഇഷ്ടമല്ല അപ്പം ഞാൻ ഓരോ റിസൾട്ട് വരുമ്പോഴും ഞാനിങ്ങനെ ബൈബിൾ തുറന്ന് നോക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന വചനം എന്ന് പറയുന്നത് മനുഷ്യ പദ്ധതികൾ ഭാവനം ചെയ്യുന്നു അന്തിമ തീരുമാനം കർത്താവിൻ്റെ തന്നെ അങ്ങനെ നോക്കുമ്പോൾ എല്ലാം ഇതിലും ഞാൻ ഫെയിൽ ഫെയിലായിക്കൊണ്ടേ ഇരിക്കുക അങ്ങനെ ഞാൻ സെപ്റ്റംബർ രണ്ടാം തീയതി പരീക്ഷ എഴുതി അപ്പോൾ പരീക്ഷയ്ക്ക് പോയ സമയത്ത് ഞാൻ ഉടമ്പടി ഉടമ്പടിക്കാശ്ശം എൻ്റെ കൈ വെച്ചിരുന്നു അതുപോലെ തന്നെ ഈ ഓൾറെഡി എക്സാം ഹാളിൽ നമുക്കൊന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല പക്ഷേ ഞാൻ എൻ ഒരു തരി ഉപ്പ് ഉപ്പ് ആദ്യം കയറുന്നതിന് മുന്നേ വിശ്വാസ ഇങ്ങനെ സാക്ഷ്യങ്ങളിലൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട് എല്ലാവരും ഇങ്ങനെ ചെയ്യുന്നത് അപ്പം ഞാൻ എന്തെന്ന് വെച്ചാൽ സാ ഉടമ്പടി ഉപ്പ് ആരും കാണാത്ത ഒരു സ്ഥല ചവിട്ടാത്ത ഒരു സ്ഥലത്ത് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി അവിടെ ഇടുകയും അതുപോലെ എണ്ണ നെറ്റിയിലും ചെവിയിലും പിന്നെ കൈയിലും എല്ലാം തേ പറ്റുന്ന സ്പീക്കിങ്ങിൻ്റെ സമയത്ത് ഇവിടെയൊക്കെ ഞാൻ തേച്ചിട്ടാണ് കയറിയത് എന്നിട്ട് കയറി അപ്പം അതിന് മുന്നേ എനിക്ക് മുടി ഭയങ്കര ടെൻഷനാണ് കാരണം എനിക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടത് അവിടെ കയറി എട്ട് മണി എട്ടേക്കാലം ആകുമ്പോഴത്തേനും നമ്മളെ ഹാളിൽ കയറ്റും പിന്നെ എട്ടേമുക്കാൽ വരെ നമ്മൾ ടെൻഷൻ അടിച്ചിരിക്കണം അപ്പം അന്ന് എനിക്കൊരു ടെൻഷനില്ല ഞാൻ സർവ ഇങ്ങനെ വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടേ ഇരിക്കുക അപ്പോൾ എൻ്റെ അടുത്തിരിക്കുന്നവരും എല്ലാ ഞാൻ നോക്കുമ്പോൾ എല്ലാവരുടെയും കയ്യിൽ കാശുരൂപമാണ് എല്ലാം ഞാൻ വന്ന് അവിടെ കണ്ട എല്ലാവരും കൃപാസനത്തിൽ പോയിട്ടുണ്ടവരാണ് അവരുടെ കയ്യിലെല്ലാം കാശുരൂപം അപ്പം എനിക്കൊരു വല്ലാത്തൊരു പോസിറ്റീവ് എനർജി ആയിരുന്നു അത് കഴിഞ്ഞിട്ട് എക്സാം എക്സാം സ്റ്റാർട്ട് ചെയ്തു അപ്പം ലിസണിങ് വലിയ കുഴപ്പമൊന്നുമില്ല പക്ഷെ ഇവിടെ ഉടമ്പടിയിൽ ഇവിടെ സാക്ഷി പറഞ്ഞവരൊക്കെ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ബുദ്ധിമുട്ടായിരുന്നു എന്ന് പറഞ്ഞാൽ പക്ഷേ എനിക്ക് വലിയ കുഴപ്പമൊന്നും തോന്നിയില്ല അപ്പോൾ പക്ഷേ അതിൽ കുറച്ചൊന്നും എനിക്ക് വിട്ട് കേൾക്കാൻ പറ്റിയില്ല വിട്ട് കളഞ്ഞിട്ടുണ്ടായിരുന്നു പിന്നെ ഞാൻ നോക്കുമ്പം റീഡിങ് റീഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഏറ്റവും ടഫസ്റ്റ് മുടികളാണ് റീഡിങ് റീഡിങ്ങിൽ ഞാൻ ഫിഫ്റ്റി മിനിറ്റ്സിൽ നമ്മൾ ട്വന്റി ക്വസ്റ്റ്യൻസ് എ പാർട്ടിൽ കംപ്ലീറ്റ് ചെയ്യണം എനിക്ക് ഒരു തവണ പോലും എനിക്ക് അത് എഴുതി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല ഇതുവരെ അപ്പം ഞാൻ നോക്കുമ്പം എനിക്ക് കിട്ടിയേക്കുന്നത് നല്ല ഈസി ബാക്കിയൊക്കെ കുറച്ച് ടഫായിരിക്കും നല്ലൊരു ഈസി സബ്ജക്റ്റാണ് കിട്ടിയത് അപ്പം തന്നെ ഞാൻ അമ്മ മാതാവിനോട് പറഞ്ഞു അമ്മേ പരിശോധന അമ്മ ഇത്രയും നല്ലൊരു ഇത് എനിക്ക് തന്നതിന് അമ്മയ്ക്ക് നന്ദി പറയുന്നു ആ സമയത്ത് എനിക്ക് എനിക്കറിയത്തില്ല കാരണം വെച്ചാൽ എല്ലാവരും പറയും അമ്മ വന്ന് കൂടെ നിന്ന് പറഞ്ഞു തരും എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട് അമ്മയ്ക്ക് ഒത്തിരി നന്ദി പറയും എനിക്ക് ആ പേപ്പർ എനിക്കായിട്ട് വേണ്ടി തന്നെ അമ്മ മാറ്റി വെച്ച പോലെ എനിക്ക് ഫീൽ ചെയ്തത് അങ്ങനെ ഞാൻ ആ പേ അത് കംപ്ലീറ്റ് ചെയ്തു പെട്ടെന്ന് കംപ്ലീറ്റ് ഇരുപത് ഉത്തരം എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി അത് കഴിഞ്ഞാൽ ബാക്കി പിന്നെ വേറൊരു കാര്യം ഞാൻ എക്സാമിൻ്റെ ബി എം സി ഒക്കെ ചുമ്മാക്ക് അർപ്പിച്ച് വിടുമായിരുന്നു ഇത് ഞാൻ വായിച്ച് എനിക്ക് അറിയാവുന്ന പോലെയൊക്കെ ഞാൻ കംപ്ലീറ്റ് ചെയ്ത് വിട്ടു പിന്നെ സി പാർട്ട് റൈറ്റിംഗ് മൊഡ്യൂളാണേലും വായിച്ചാൽ മനസ്സിലാകുന്നൊരു ക്വസ്റ്റ്യൻ ആണ് കിട്ടിയത് അതും അങ്ങനെ ചെയ്തു പക്ഷേ സ്പീക്കിങ്ങിലെത്തിയപ്പം എനിക്ക് ഇത്തിരി ടഫായിട്ടുള്ളൊരു ഇൻവെ ഇൻ്റർലൊഗ്യൂട്ടറിനെയാണ് കിട്ടിയത് ആൾ എന്നോട് ഞാൻ സംസാരിക്കുന്ന രീതിയിൽ ഒരു നല്ലൊരു റെസ്പോണ്ട് തരുന്നില്ല അപ്പം ഞാനോട് തീച്ചു ബാക്കി മൂന്നെണ്ണം എനിക്ക് നല്ല രീതിയിൽ പറ്റി ഇനി ബാക്കി ഇനി സ്പീക്കിങ്ങിൽ ആകെ കോണ്ഫിഡൻസ് ഉള്ളൊരു മോഡ്യൂൾ സ്പീക്കിംഗ് മാത്രമാണ് അത് അമ്മ മാതാവ് മാതാവ് എന്നെ രക്ഷിക്കണേ എന്നൊക്കെ പറഞ്ഞ് ഞാനവിടെ കയറി പക്ഷെ ആൾ അത്രയൊരു കോഓപ്പറേറ്റീവ് അല്ലായിരുന്നു എന്നോട് അങ്ങനെ ഞാൻ അവിടുന്ന് എക്സാം കഴിഞ്ഞിറങ്ങിയപ്പം അവിടുന്ന് ഞാൻ ഞാനിവിടുന്ന് പറഞ്ഞ മാതാവ് ഇനി എല്ലാം നിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് ഞാൻ പോവുക കാരണം എൻ്റെ അവസ്ഥ എന്നേക്കാളും നന്നായി അമ്മയ്ക്കും ഈശോയ്ക്കും അറിയാം എന്ന് പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി പിന്നെ ഞാൻ ഇവിടെ നിന്ന് പോകുന്ന തലേ ദിവസം ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഏറ്റവും മടിയായിട്ടുണ്ടായിരുന്ന എൻ്റെ പത്രം ഞാൻ നാല് കെട്ട് പത്രം ഇവിടുന്ന് വാങ്ങി അതിൽ രണ്ട് കെട്ട് മലയാളവും രണ്ട് കെട്ട് തമിഴ് പത്രങ്ങളായിരുന്നു എന്നിട്ട് ഞാൻ എന്താ ചോദിച്ചാൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് എനിക്ക് കൊടുക്കാൻ ഒരു മടി പോലെ തോന്നിയെങ്കിൽ ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി ട്രെയിന് ഉള്ളിൽ കൂടെ നടന്ന് കൊടുക്കുമായിരുന്നു ഓരോരുത്തർക്കും ഇങ്ങനെ പറഞ്ഞ ചേട്ടാ ഇത് വായിക്കുമെന്ന് പറഞ്ഞ് അങ്ങനെ കൊടുത്തു അപ്പോൾ ഓരോ ചേട്ടന്മാർ കളിയാക്കി ചിലവർ ഇങ്ങനെ എന്നോട് തർക്കിക്കുമായിരുന്നു നിങ്ങളൊരു പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്യുന്നല്ലേ എന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞ ചേട്ടാ അങ്ങനെ പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്യുന്നല്ല അവിടെ പറയുന്ന ഓരോ സാക്ഷ്യങ്ങളും ഓരോ എന്താ പറയുക അനുഭവിച്ചിട്ട് തന്നെയാണ് അവർ പറയുന്നതെന്ന് പറഞ്ഞു അത് കഴിഞ്ഞിട്ട് അങ്ങനെ ഓരോരുത്തർ തർക്കിക്കുന്നവരുണ്ടായിരുന്നു പിന്നെ ചിലവർ ആ പത്രം എനിക്ക് തിരിച്ചു തരികയും ഒക്കെ ചെയ്തു പിന്നെ അത് കഴിഞ്ഞ് പരീക്ഷ കഴിഞ്ഞ പോലെ തന്നെ ഞാൻ എൻ്റെ തമിഴ് പത്രം മൊത്തം കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തു അത് കഴിഞ്ഞാൽ ഞാൻ തിരിച്ച് വന്നു എനിക്കൊരു പ്രത്യേക ഒരു ആശ്വാസമാണ് ആശ്വാസമായിരുന്നു എല്ലാത്തവിടെ എനിക്ക് പരീക്ഷ ചെയ്ത് കഴിയുമ്പോൾ ടെൻഷനാണ് കാരണം ഞാൻ പൊട്ടും പൊട്ടുന്നു എന്നുള്ള കാര്യത്തിൽ ഉറപ്പിച്ചിട്ട് പക്ഷേ ഇത്തവണ എന്തോ ഒരു കോൺഫിഡൻസ് ഈശോയുടെ അമ്മമാതാവ് എൻ്റെ കൂടെ ഉള്ളതുപോലെ ഞാൻ ഇനി എപ്പോഴും നല്ല കോൺഫിഡൻസോടെ ഇരിക്കുക അപ്പം അമ്മ എന്നെ വിളിച്ചിട്ട് ചോദിച്ചേ എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു അമ്മ അമ്മ എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു പക്ഷെ എനിക്കറിയത്തില്ല കാരണം നമുക്ക് ഈശോയോടും അമ്മയോടും പ്രാർത്ഥിക്കാം പറഞ്ഞു അങ്ങനെ എൻ്റെ റിസൾട്ട് ഒരു ടു വീക്സ് കഴിഞ്ഞപ്പോൾ വന്നു അപ്പോൾ എനിക്ക് നമ്മുടെ മെയിലിങ്ങനെ ഇങ്ങനെ വന്ന് കിടക്കും റിസൾട്ട് വന്നു എന്ന് പറഞ്ഞൂടെ അപ്പോൾ എന്തോ ഒരു പേടി എന്താ മാതാവേ എനിക്ക് തുറക്കാൻ പേടി ഞാൻ എന്ത് ചെയ്തതെന്ന് വെച്ചാൽ എൻ്റെ അനീതി ഒരു സിസ്റ്ററാണ് അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു എൻ്റെ റിസൾട്ട് വന്ന് കിടപ്പുണ്ട് എനിക്കത് തുറക്കാൻ ഭയങ്കര പേടി അപ്പോൾ അവൾ എന്നോട് പറഞ്ഞു നീ ഒരു കാര്യം ചെയ്യും മുപ്പത്തിമൂ അതിനു മുന്നേ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞാൻ ചൊല്ലിയായിരുന്നു അവൾ ഒന്നൊരു മുപ്പത്തിമൂന്ന് തവണ നീ വിശ്വാസ പ്രമാണം ചൊല്ലി ആ റിസൾട്ടിൻ്റെ ലിങ്കിൽ ഇങ്ങനെ ഞാൻ കുരിച്ചു വരച്ച് ഇവിടുത്തെ തൈലം വെച്ച് കുരിച്ചു വരച്ച് പ്രാർത്ഥിച്ചു എന്നിട്ട് ഞാൻ ലിങ്ക് ഓപ്പൺ ആക്കി നോക്കിയപ്പം എനിക്ക് അമ്മ റിക്വയേർഡായിട്ടുള്ള സ്കോറ് നൽകിയ അമ്മ അനുഗ്രഹിച്ചു അതുമാത്രമല്ല അതിൻ്റെ തലേദിവസം എൻ്റെ കയ്യിൽ ഒരു ഒരു പത്രം പെൻറ്റിംഗ് ഉണ്ടായിരുന്നു അതായത് ഒരു ചേട്ടനെ ഞാൻ കൊടുത്തിട്ട് ആ ചേട്ടൻ പറഞ്ഞാൽ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് തന്ന പത്രം ഉണ്ടായിരുന്നു അപ്പം ഞാൻ അവിടെ ഞാൻ ബേസിക്കലി ഒരു മുസ്ലിംസിൻ്റെ ഹോസ്പിറ്റലാണ് വർക്ക് ചെയ്യുന്നത് അപ്പം അവിടുത്തെ അവിടെ ഒരു ചേട്ടൻ വന്നപ്പോൾ ഞാൻ ആ ചേട്ടൻ്റെ കൊടുത്തിങ്ങനെ കൃപാസനം എന്ന് പറഞ്ഞ പത്രത്തിൽ പത്രമാണ് ഇവിടെ ഒത്തിരി അത്ഭുതങ്ങളും അടയാളങ്ങളൊക്കെ നടക്കുന്ന സ്ഥലമാണ് പിന്നെ ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറയേണ്ട ചേട്ടാ അതെൻ്റെ റിസൾട്ട് വരുന്നതിൻ്റെ തലദിവസമാണ് ചേട്ടാ ഏറ്റവും വലിയ അനുഭവ അത്ഭുതം എന്ന് പറഞ്ഞാൽ എൻ്റെക്ക് നാല് തവണ ഞാൻ ഒ ഇ ടി പരീക്ഷ എഴുതി പക്ഷേ ഞാൻ അഞ്ചാമത്തെ തവണ ജയിച്ചു ആ ഒരു കോൺഫിഡൻസ് അതിന് മുന്നേ എനിക്ക് പേടിയ ഞാൻ പോ ഞാൻ പറയും ഞാൻ പൊട്ടും പൊട്ടും എന്നേ പറഞ്ഞോണ്ടിരിക്കുകയാണ് പക്ഷെ ഒരു കോൺഫിഡൻസ് വന്നു അതുപോലെ തന്നെ അമ്മമാതാവും ഈശോയും എനിക്ക് ഒ ഐ ടി എക്സ എക്സാമിന് റിക്വയർഡ് സ്കോയർ നൽകി അനുഗ്രഹിച്ചു പിന്നെ എൻ്റെ രണ്ടാമത്തെ സാക്ഷി എന്ന് പറയുന്നത് എൻ്റെ ഒരു ഫ്രണ്ട് അവൾ ഇതുപോലെ തന്നെ അയർലൻഡിൻ്റെ പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു ഒരു ഒന്നര കൊല്ലമായിട്ടും അവളുടെ പ്രോസസ്സിങ്ങിൽ ഒരു മാറ്റവും സംഭവിക്കുന്നില്ല അപ്പോൾ ഒരു ദിവസം അവളെന്നോട് വിളിച്ചിട്ട് ചോദിച്ചു അപ്പോൾ ഞാൻ അവളോട് ഇടയ്ക്ക് ഇങ്ങനെ പറയാറുണ്ട് ഈ മറ്റേ നമ്മുടെ കൃപാസനത്തെക്കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട് പക്ഷേ അവൾ അതിനെക്കുറിച്ചൊരു കാര്യമായിട്ടൊന്നും കേൾക്കാറില്ലായിരുന്നു അപ്പോൾ ഇവളൊരു ദിവസം എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞേടേ എനിക്ക് ഒന്നും നടക്കുന്നില്ല നീ എന്തെങ്കിലും നീ പോകുമ്പം എനിക്ക് വേണ്ടി എന്ന് ചോദിച്ചു അപ്പോൾ ഞാൻ എൻ്റെ ഉടമ്പടിയിലെ രണ്ടാമത്തെ നിയോഗമായിട്ട് എൻ്റെ ഫ്രണ്ടിൻ്റെ വിസാ തടസ്സം മാറ്റുന്നതിന് വേണ്ടി ഞാൻ എഴുതിയിട്ടിരുന്നു ഒരു വിത്തിൻ വൺ വീക്കിൽ എനിക്ക് അവൾ മെസ്സേജ് അയക്ക എന്നോട് പറയുകയാണ് റോഷ്ന എനിക്ക് അയർലൻഡിലേക്കുള്ള ഇതൊക്കെ വന്നു ഞാൻ പോകുക കേട്ടോ ഇന്ന വീക്ക് എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ ഓർക്കുകയാണ് അമ്മേൻ്റെ മുന്നിൽ നമ്മൾ നമ്മൾ എളിമയോടെ നിന്ന് അതായത് ഈ ഉടമ്പടി കാര്യങ്ങളൊക്കെ പക്കയായിട്ട് ചെയ്യുകയാണെങ്കിൽ അമ്മയ്ക്ക് അസാധ്യമായിട്ടുള്ള ഒരു കാര്യമില്ല ഈശോടെ കയ്യിൽ നിന്ന് നമുക്ക് വേണ്ടി അമ്മ എല്ലാം വാങ്ങി തരും അത്രയ്ക്ക് കോൺഫിഡൻസോടെ ഞാൻ അവളോട് പറഞ്ഞിട്ട് ഞാൻ അപ്പ അവളോട് പറഞ്ഞു അപ്പ അവൾ പറഞ്ഞു ഞാനിനി ഓൺലൈനിൽ ഞാൻ ഉടമ്പടി എടുക്കാൻ പോവുക എന്നൊക്കെ പറഞ്ഞു പിന്നെ വേറൊരു ഇതെന്ന് പറഞ്ഞാൽ അതെനിക്ക് ഞാൻ ഉടമ്പടിയിൽ വെച്ച കാര്യമല്ല അതായത് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ഗാർഡൻ നഴ്സറി ആയിരുന്നു അപ്പോൾ അവർ കൊറോണയുടെ സമയത്താണ് സ്റ്റാർട്ട് ചെയ്തത് അപ്പോൾ നമ്മളൊരു റെൻറ്റിന് സ്ഥലമെടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത് അപ്പോൾ ആ ഒരു സമയത്തൊന്നും ഒരു കച്ചവടമൊന്നുമില്ല അപ്പോൾ ഞങ്ങൾ വെറുതെ ഇങ്ങനെ ഞങ്ങൾ എന്താ വെറുതെ ഇരിക്കുക ഒരു കച്ചവടം നടക്കുന്നില്ല അപ്പോൾ ഞാനൊരു ദിവസം ഈ കാശ് കാശുരൂപവും ഉടമ്പടി ഉപ്പും എടുത്തുകൊണ്ട് ഒരു ദിവസം ഞാൻ ചുമ്മാ ആ ഒരു ഏരിയ ഫുള്ള് ഞാനിങ്ങനെ വിശ്വാസ പ്രമാണം ചൊല്ലി കുരിശാകൃതിയിൽ അവിടെയെല്ലാം ഞാനിങ്ങനെ ഉപ്പ് വിതറിയിട്ട് വന്നിട്ട് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു അത് ഞാൻ എന്നെ തിരിച്ച് എൻ്റെ ഡ്യൂട്ടി സ്ഥലത്ത് ഞാൻ വന്നു അത് കഴിഞ്ഞിട്ട് മമ്മി എന്നെ വിളിച്ചിട്ട് പറയാം മോളെ ഒരു ചേട്ടൻ വന്നിട്ട് പറഞ്ഞു ഒരു രണ്ടും മൂന്ന് ദിവസത്തിനുള്ളിൽ ഒരു ചേട്ടൻ വിളിച്ചിട്ട് പറയാം നിങ്ങളുടെ ഈ സാധനങ്ങൾ മൊത്തം ഞങ്ങൾ എടുത്തോളാം ഹോൾസെയിലായിട്ട് എടുത്തോളാം എന്ന് പറയുക അപ്പം ഞാൻ ഓർക്ക് അമ്മയ്ക്ക് എന്തുകൊണ്ട് നമ്മളോട് എത്ര കാരുണ്യമുള്ള ആളാണ് അമ്മ നമ്മളൊന്ന് വിളിച്ച വിളി വിളിക്കപ്പുറത്താണ് പക്ഷേ നമ്മൾ ഉടമ്പടി കാര്യങ്ങൾ പക്കയായിട്ട് ചെയ്താൽ അമ്മ നമ്മുടെ കൂടെ ഉണ്ടാവും പിന്നെ വേറൊന്ന് എൻ്റെ അമ്മയ്ക്ക് കുറച്ച് ദിവസമായിട്ട് വയർ സ്കാൻ ചെയ്ത സമയത്ത് അമ്മയുടെ യൂട്രസിൽ ഓവറിയിൽ സിസ്റ്റ് ആണെന്നും അതുപോലെ തന്നെ അഡിനോമയോസിസ് എന്ന് പറഞ്ഞൊരിതാണെന്നും പറഞ്ഞു അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് സർജറി അല്ലാതെ വേറൊരു ഓപ്ഷൻ ഇല്ല എന്ന് പറഞ്ഞു അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു അമ്മയെ ഒന്നും പോകണ്ട അമ്മ ഒരു കാര്യം ചെയ്യും നമ്മുടെ അവിടെ ഉടമ്പടി ഉണ്ടല്ലോ അമ്മയെ ഉടമ്പടി എടുത്തിരിക്കുക എന്നിട്ട് ഞാനൊരു ദിവസം വീട്ടിൽ ചെന്നപ്പോൾ ഞാൻ ആ ഉടമ്പടി തൈലം കുരിശാകൃതിയിൽ അമ്മേൻ്റെ യൂട്രസിൻ്റെ അവിടെ ഞാനിങ്ങനെ തേച്ച് കൊടുത്തു എന്നിട്ട് ഞാൻ അമ്മയോട് പറഞ്ഞു അപ്പം അമ്മ എന്നോട് പറയുക എടി രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അമ്മേൻ്റെ എന്തോ ആ വേദന കംപ്ലീറ്റ് ആയി പോവുകയും പിന്നെ അങ്ങനെ ഒരു സംഭവം അവിടെ ഇല്ല എന്നൊരു റിസൾട്ട് വരികയും ചെയ്തു ഇതൊക്കെയാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ അമ്മയോട് കൂടുതൽ അടുത്തപ്പം അമ്മ എനിക്ക് തന്ന ദൈവാനുഗ്രഹങ്ങൾ അതുപോലെ തന്നെ ഞാൻ എപ്പോഴും എനിക്ക് ചെയ്യാൻ പറ്റിയ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ കാര്യത്തിൽ ഈ പ്രാർത്ഥന കൊണ്ട് മാത്രം നമുക്കത് ആകില്ല ഒരു ട്വൻറ്റി ആണ് ഈ പ്രാർത്ഥന ബാക്കി എയ്റ്റി പെർസെൻറ്റേ എയ്റ്റി പെർസെൻറ്റേജ് നമ്മൾ പ്രവൃത്തിയാലേ നമുക്ക് കിട്ടുകയുള്ളു അങ്ങനെ കിട്ടും അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ അമ്മ നമ്മളെ നമ്മൾ അമ്മ നമ്മുടെ കൂടെ ഉണ്ടാകും അപ്പം അമ്മമാതാവും ഈശോയും എനിക്ക് തന്നെ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ ഒരായിരം നന്ദി പറയുന്നു